കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിൽ വിചാരണ ഉടൻ പൂർത്തിയാകും. എട്ടാം പ്രതി ദിലീപിന്റെ വാദം അവസാനിച്ചു. പ്രോസിക്യൂഷൻ മറുപടി വാദം പറഞ്ഞ് ദിവസത്തിന് പത്ത് ദിവസത്തിനകം അവസാനിക്കും. അതേസമയം മുഖ്യപ്രതി പൾസർ സുനി റിപ്പോർട്ടർ ടിവിയിലൂടെ നടത്തിയ വെളിപ്പെടുത്തൽ തെളിവായി കോടതിയിൽ സമർപ്പിച്ചേക്കും.
കേരളം ഏറെ ചർച്ച ചെയ്ത നടിയെ ആക്രമിച്ച കേസിന്റെ വിചാരണ നടപടികൾ ഉടൻ പൂർത്തിയാകും. എട്ടാം പ്രതി ദിലീപിന്റെ അഭിഭാഷകരുടെ വാദം പൂർത്തിയായി. പ്രോസിക്യൂഷൻ വാദം ഇന്ന് തുടങ്ങി. പത്ത് ദിവസത്തിനകം വാദം അവസാനിക്കും. പിന്നീട് കേസ് വിധി പറയാൻ മാറ്റിവെക്കും. ഒരു മാസത്തിനപ്പുറം നടിയെ ആക്രമിച്ച കേസിൽ വിധി പ്രസ്താവിക്കുമെന്നാണ് സൂചന. എറണാകുളം ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലാണ് വിചാരണ നടപടികൾ തുടരുന്നത്. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിനാണ് കൊച്ചി നഗരത്തിൽ സഞ്ചരിക്കുന്ന വാഹനത്തിൽ യുവനടി ആക്രമിക്കപ്പെട്ടത്. രാജ്യത്തെ ആദ്യത്തെ കൊട്ടേഷൻ ബലാത്സംഗമെന്നാണ് പോലീസ് കേസിനെ വിശേഷിപ്പിക്കുന്നത്. എട്ടാം പ്രതി ദിലീപ് ഒന്നര കോടി രൂപയ്ക്ക് കൊട്ടേഷൻ നൽകിയെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. മുഖ്യപ്രതി പൾസർ സുനി റിപ്പോർട്ടറിൽ ഈ കാര്യം വെളിപ്പെടുത്തുകയും ചെയ്തു. പൾസർ സുനിയുടെ വെളിപ്പെടുത്തൽ കോടതിയെ അറിയിക്കാൻ തയ്യാറെടുക്കുകയാണ് പ്രോസിക്യൂഷൻ. വെളിപ്പെടുത്തലുകൾ തെളിവായി പരിഗണിക്കണമെന്ന് ആവശ്യപ്പെടുമെന്നാണ് സൂചന. റിപ്പോർട്ടർ സംപ്രേഷണം ചെയ്ത പൾസർ സുനിയുടെ വെളിപ്പെടുത്തൽ കോടതിയിൽ ഹാജരാക്കും. ഇക്കാര്യത്തിൽ അന്വേഷണ സംഘം നിയമോപദേശം തേടിയിട്ടുണ്ട്. തുടക്കം മുതൽ തന്നെ കേസ് വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. സിനിമാ താരങ്ങളായ കേസിലെ ഇരുപത്തിയൊന്ന് സാക്ഷികൾ മൊഴിമാറ്റി. ചില സാക്ഷികളുടെ മൊഴിമാറ്റം പ്രതിയുടെ സ്വാധീനത്തെ തുടർന്നാണെന്ന് പോലീസ് കണ്ടെത്തുകയും ചെയ്തു. റിപ്പോർട്ടറിലൂടെ സംവിധായകൻ ബാലചന്ദ്രകുമാർ നടത്തിയ വെളിപ്പെടുത്തലാണ് കേസിൽ നിർണായക വഴിത്തിരിവായത്. ദിലീപിനെതിരെ സുപ്രധാന തെളിവുകൾ ശേഖരിക്കാൻ അന്വേഷണം വഴിയൊരുക്കി. കേരളം ഉറ്റുനോക്കുന്ന കേസിന്റെ കോടതി നടപടികളാണ് അന്തിമഘട്ടത്തിലേക്ക് കടക്കുന്നത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.